ഒരു പാത്രത്തിലേക്ക് 3 കപ്പോളം അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാ വറുക്കാത്ത അരിപ്പൊടിയാണ്, പത്തിരിയും നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയില്ല, അത് 3 കപ്പ് എടുക്കുന്നത് കുറച്ച് 5-6 പേർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ആൾക്കനുസരിച്ചിട്ട് എടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം സാധാ വെളിച്ചെണ്ണയില്ലേ, അത് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് മൂന്നും കൂടിയിട്ട് നന്നായി മിക്സാക്കി എടുക്കണം. മൊത്തത്തിലങ്ങ് മിക്സാക്കി എടുക്കണം. അതിനുശേഷം തിളച്ച വെള്ളമില്ലേ, അതൊഴിച്ചിട്ട് ഇത് നന്നായി കുഴച്ചെടുക്കാം. നല്ലോണം തിളച്ച വെള്ളമായിരിക്കണം. ഒരു സ്പൂണ് കൊണ്ട് കുഴച്ചെടുത്തിട്ട് കുറച്ച് ആറിയ ശേഷം കൈ കൊണ്ട് നന്നായി കുഴച്ചെടുക്കാം. കുറച്ച് ടൈറ്റിലായിരിക്കണം, നല്ലോണം അയവിലാവരുത്. ടൈറ്റിലായാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചൂടാറിയ ശേഷം കൈ കൊണ്ട് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ഒരു ഉരുളി എടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നന്നായി ഒരു ബോൾ ഷേപ്പാക്കി എടുക്കണം. നല്ലോണം ഉരുട്ടിയെടുക്കണം. ഇത്രയും മതി. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു ഇല വെച്ച് കൊടുത്തിട്ട് ഈ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്യുന്ന അച്ചില്ലേ, അതാണ് എടുക്കുന്നത്. അതിലിതുപോലെ ചിരണ്ടി കൊടുക്കണം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒരു ദിവസത്തെ പണിയുണ്ടാവും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പം. ഇതൊരു ഹിന്ദി ചാനലിൽ ഞാൻ കണ്ടതാണ്, അപ്പോൾ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു ദിവസത്തെ പണിയുണ്ടായിരുന്നു. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഈ ഒന്നേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, അത് പറയാണ്ടിരിക്കാൻ വയ്യ. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഒരാൾക്കൊക്കെ ഇഷ്ടപ്പെടും, പക്ഷെ എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത് ഇതേപോലെ ചെയ്തെടുക്കേണ്ടി വരും. ഒന്ന് ഉണ്ടാക്കാൻ തന്നെ ഇത്ര പണിയുണ്ടായിരുന്നു. അതാണ് കട്ടാക്കാതെ തന്നെ ഞാൻ കാണിച്ചു തരുന്നത്. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് കുറ്റം പറയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ലാസ്റ്റ് എന്ത് ചെയ്തു എന്ന് വിചാരിച്ചാൽ, നമ്മൾ നൂൽപുട്ട് ഇടുന്ന അച്ചില്ലേ, അതന്നെ എടുത്തിട്ട് ബാക്കി മൊത്തത്തിൽ ആ 3 കപ്പും ഉണ്ടാക്കി. ഒന്നേ അതിനെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഇതിനെ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. ഇതിനേക്കാളും ടേസ്റ്റ് അത് തന്നെയാണ്. നല്ല വേറി വേറി വരുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ എളുപ്പം ഇതും തന്നെയാണ്. ഇത് മൊത്തത്തിൽ അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒന്ന് മാത്രം കണ്ട, മറ്റേതിനെ കൊണ്ട് ഉണ്ടാക്കിയിട്ട്. നമ്മെന്തെങ്കിലും വീഡിയോ എടുക്കുമ്പോൾ അത് തുറന്ന് പറയണ്ടേ, പിന്നെ അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ട് പറയുമല്ല. അതുകൊണ്ടാണ് ഞാനൊരു 2-3 എണ്ണം വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 10 മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുത്തിരുന്നു. അതിൻ്റെ മുകളിലേക്ക് ഇത് കുറച്ച് വെച്ച് കൊടുക്കണം. വെള്ളം നന്നായി തിളച്ച ശേഷം വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം.
ഞാനിത് മൊത്തത്തിലങ്ങ് വെച്ച് കൊടുക്കേന്, അത്രയേ ഉള്ളൂ. ഇത് വലിയ ഇഡ്ഡലി തട്ടാണ്, അതുകൊണ്ടാണ് അങ്ങനെ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂറോളം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം തുറന്ന് നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, പക്ഷെ കുറച്ച് ടൈം വേണമെന്നേ ഉള്ളൂ. ഇതൊന്നതും ബാക്കി രണ്ടും സാധാ പോലെ ഉണ്ടാക്കിയതുമാണ്. ടേസ്റ്റ് അതിനായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ട് കാണിക്കുന്നതാണ്. Thank you.